മന്ത്രി നേരിട്ടെത്തി ഉത്തരവ് നൽകി അഞ്ചു മാസം കഴിഞ്ഞിട്ടും mannarkkad പോലീസ് സ്റ്റേഷൻ വളപ്പിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റാനും പൊളിഞ്ഞു വീഴാറായ മതിൽ നീക്കാനും നടപടിയായില്ല. പരസ്പരം കത്ത് നൽകി തലവേദന ഒഴിവാക്കി നഗരസഭയും പോലീസും. മരം തലയിൽ വീഴുമെന്ന് ഭയന്ന് റോഡിലൂടെ യാത്ര ചെയ്ത് നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും.
മരം പെട്ടെന്ന് മുറിക്കും ഹംസാക്ക, മരം മുറിക്കും.
ശരി, അപ്പൊ അത് കഴിഞ്ഞില്ലേ? അപ്പൊ ഇപ്പൊ മ- അപ്പൊ നമുക്ക് മതില്
മതിലിൻ്റെ അത് പൊളിച്ച് മാറ്റിയിട്ട്
പൊളിച്ചു മാറ്റാനുള്ള ശ്രമം പി ഡബ്ല്യു ഡി നടത്തും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എസ്റ്റിമേറ്റും ഉണ്ടാക്കി നമ്മൾ പ്രപ്പോസൽ ഉണ്ടാക്കി.
ആ, അതന്നെ അതന്നെ സ്കൂളിൻ്റെ അവിടുത്തുള്ള മരങ്ങൾ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ തന്നെയാണ്.
അപ്പൊ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ,
തൽക്കാലം അപകടം ഒഴിവാക്കുക, ബാക്കിയുള്ള കാര്യം സേഫ്റ്റി പിന്നീട് നമുക്ക് ആലോചിക്കാം.
ഒഴിവാക്കുക. പിന്നെ മരം മുറിക്കുന്നതിന് മരം മുറിക്കുന്നത് നിങ്ങളുടെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുകാരെ കൊണ്ടത്
അത് റെഡി ഉണ്ട്, പക്ഷെ മുറിക്കേണ്ട ആവശ്യമുള്ളൂ. അതിലും കുറേ സാങ്കേതികം പറഞ്ഞ് നിൽക്കണം.
ആരാണ്?
അവർ പത്ത് ഇരുന്നൂറ്റി മുപ്പത് മരം വെച്ചാലേ മുറിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ്
ആരാണ്
അതെ, ഇപ്പൊ എന്തോ മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇപ്പൊ.
എവിടെ ഡി- അല്ല,
ട്രീ കട്ടിങ് അപ്പൊ അത് ചെയർമാന് ചെയ്യാന്ന് പറയുന്നുണ്ട്.
ട്രീ കട്ടിങ് ഇരുപത്തിമൂന്ന് മരം മുറിച്ച് മാറ്റാണ്ട് അതിൽ ഇരുന്നൂറ്റി മുപ്പത് മരം വെക്കണം അത്ര.
അതിനെ വിളിക്ക് വിളിക്ക്. ആരാണ് ഫോറസ്ട്രിയിൽ ആരാള്?
ആ.
mannarkkad പോലീസ് സ്റ്റേഷന് പിന്നിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മതിൽ പൊളിഞ്ഞു വീഴാറായിട്ട് വർഷങ്ങളായി. മതിലിന്റെ അടിഭാഗത്തെ കട്ടകളും സിമന്റും നീങ്ങി വിണ്ടുകീറി റോഡിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. ഏതു സമയവും മതിൽ പൊളിഞ്ഞു വീഴും. ആറടിയോളം വീതിയുള്ള റോഡിനപ്പുറം നിരവധി വീടുകളും മദ്രസയുമുണ്ട്. ഈ വീടുകളിലെ കുട്ടികൾ കളിക്കുന്നതും മദ്രസയിലേക്കും സമീപത്തെ ജി എൽ പി സ്കൂളിലേക്കും കുട്ടികൾ വരുന്നതും ഈ റോഡിലൂടെയാണ്. മഴക്കാലം തുടങ്ങിയാൽ മതിലും മരങ്ങളും തലയിൽ വീഴുമോ എന്ന ഭീതിയിലാണ് പ്രദേശത്തുകാർ.
ഈ മരം ഇങ്ങനെ പൊട്ടി തൂങ്ങിയിട്ട് ജനങ്ങൾ വളരെയധികം ഭീതിയിലാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തൊക്കെ പലതവണ ആവശ്യപ്പെട്ടു, ഇവിടുത്തെ ഭരണ സംവിധാനത്തിൽ നിന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ അതിൻ്റെ വേണ്ട നടപടിയില്ല. ഇനിയിപ്പോൾ വലിയൊരു അപകടത്തിന് വലിയൊരു സാധ്യത ഉണ്ട് ഇവിടെ ഈ റൂട്ടിൽ തന്നെ. നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണെങ്കിലും ഇതിൻ്റെ <clears throat> ഭരണകർത്താക്കൾ അതിലേക്ക് യാതൊരുവിധ ശ്രദ്ധയില്ല. ഈ മതിലും ഈ പാഴ്മരങ്ങളും ജനങ്ങളെ വളരെയധികം ഭീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത് തന്നെ. ഇവിടെ G N U P school, K T M school, അതുപോലെ തന്നെ ഇവിടെ ഒരു മദ്രസ, ഇതെല്ലാം പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പോകുന്ന ഒരു റോഡാണിത്. എന്തും എപ്പോഴും സംഭവിക്കാം. പക്ഷേ ഇതൊക്കെ വളരെ ഒന്നിനും ഒരു എന്താ ഇപ്പോൾ പറയുക, ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തിരിഞ്ഞു നോക്കുന്നുള്ളതാണ് തന്നെ. അവരൊക്കെ വളരെ ഇതൊരു പുച്ഛത്തോടെ ഞങ്ങളെയൊക്കെ കാണുന്ന രീതിയിലാണ് ഇപ്പോൾ സത്യത്തിലുള്ളത്. കാരണം ഞങ്ങൾ എത്ര നിരന്തരമായി ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലും മുനിസിപ്പാലിറ്റി, പോലീസ് സ്റ്റേഷൻ, കലക്ടർ എല്ലാവരായിട്ടും ബന്ധപ്പെട്ടു. പക്ഷേ ഇതിന് യാതൊരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. വർഷങ്ങളായിട്ട് പറയുന്ന ആവശ്യമാണ്. പക്ഷേ
അഞ്ചു മാസം മുൻപ് mannarkkad നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയോട് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അപകടകരമായ മരങ്ങളും മതിലും നീക്കാൻ നഗരസഭ, പോലീസ് വകുപ്പുകൾക്ക് ഉത്തരവ് നൽകിയിരുന്നു.
എന്നാൽ ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കൂറ്റൻ മരത്തിന്റെ കൊമ്പ് പൊട്ടി റോഡിലേക്ക് തൂങ്ങി നിൽക്കുകയാണ്. ഇതേത് നിമിഷവും വീഴും. നഗരസഭയോട് പറയുമ്പോൾ കളക്ടർക്ക് കത്ത് നൽകിയെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. പോലീസിനോട് പറയുമ്പോൾ എസ് പിയും ഐ ജിയും അനുമതി നൽകണമെന്നാണ് ലഭിക്കുന്ന മറുപടി. ഇത്തരത്തിൽ പരസ്പരം പഴിചാരുന്നതല്ലാതെ അപകടമൊഴിവാക്കാൻ ആരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്ന് കൗൺസിലർ സി പി പുഷ്പാനന്ദൻ പറഞ്ഞു.
പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ ഈ മരങ്ങളും മതിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊല്ലങ്ങളായി ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. അപ്പം ഞാൻ കൗൺസിലർ ഇവിടെ കൗൺസിലറായെന്ന് തൊട്ട് ഉള്ളൊരു പരാതിയാണ് ഇവിടുത്തെ ഈ ഈ ജനങ്ങൾക്ക്. ഇവിടെ വെച്ചാൽ ഈ മതിൽ മുഴുവൻ ഇടിഞ്ഞു വീഴാറായി, അതുപോലെ മരങ്ങൾ പൊട്ടി വീഴാനും തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്താറ് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ അവിടെ കൊമ്പ് പൊട്ടി വന്നിട്ട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അതുപോലെ മറ്റേ ആ മരം മുറിച്ച് മാറ്റാനുള്ള ഇപ്പോൾ നമ്മൾ വില്ലേജിൽ അതുമായി ബന്ധപ്പെട്ട് പരാ പരാതി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം സാങ്കേതികം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ഇത് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതിന് പുറമെ നമ്മളിപ്പോൾ ഇവിടെ മന്ത്രിതല അദാലത്ത് നടന്നു. അതിൽ കൃഷ്ണൻകുട്ടി മന്ത്രി നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടിട്ട് ഓർഡർ ഇട്ടു, ഇത് മുറിച്ച് മാറ്റാനും അതുപോലെ ഈ മതിൽ പൊളിച്ചു മാറ്റാനും വേണ്ടി ഓർഡർ ഇട്ടു. ആ ഓർഡറിന് പോലും ഈ അതിൽ കുറേ സാങ്കേതികം, ഇത് എസ് പി തലത്തിൽ പോകണം, I G തലത്തിൽ പോകണം എന്ന് പറഞ്ഞാൽ കുറേ സാങ്കേതികം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ ഈ ബിൽഡിംഗ് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് ബിൽഡിംഗ് ഈ ഇവിടുത്തെ ബിൽഡിംഗ് സെക്ഷൻ്റെ ഈ അവർക്കാണ് ഈ മതിലിൻ്റെ ചുമതല എന്നാണ് പറഞ്ഞത്. അവരുടെ അടുത്ത് ഇത് പറയുമ്പോൾ ഈ സാങ്കേതികം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൗൺസിലർ എന്ന രീതിയിൽ തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ്. കാരണം ഇത് പറഞ്ഞ് ആളുകളുടെ അടുത്ത് എത്ര പറഞ്ഞാലും, അല്ല ആളുകളുടെ അടുത്ത് നമ്മൾ ഇടപെടുമ്പോൾ ഈ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ എത്ര പറഞ്ഞാലും കുറേ സാങ്കേതികം മാത്രമാണ് അവർക്കുള്ളത്. ആ സാങ്കേതികം കൊണ്ട് ഈ പ്രദേശത്തെ ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് സ്റ്റേഷനിലെ ഈ മരവുമായി ബന്ധപ്പെട്ട് പോലീസിനാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ പറഞ്ഞ് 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 പരാതി കൊടുത്ത് മടുത്ത ഒരു സാഹചര്യമാണ്.
വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.